രാവിലെ 10 മണിയോടെയാണ് എടാട്ട് ദേശീയപാതയിൽ വച്ച് ട്രാവലറിൽ കടത്താൻ ശ്രമിച്ച 2.7 കിലോഗ്രാം കഞ്ചാവുമായി അഞ്ചംഗ സംഘം പോലീസ് പിടിയിലാകുന്നത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നെത്തിയ പോലീസ് ആദ്യം കൈകാണിച്ചെങ്കിലും ട്രാവലർ നിർത്താതെ പോവുകയായിരുന്നു. പിന്തുടർന്നെത്തിയ പോലീസ് കണ്ണങ്കാട്ട് ക്ഷേത്ര കവാടത്തിന് സമീപം വച്ചാണ് അഞ്ചംഗ സംഘത്തെ പിടികൂടിയത്. അഭിജിത്ത് കെ വി, സരിൻ വർഗീസ്, കാർലോസ് കുര്യാക്കോസ്, അശ്വിൻ പ്രസാദ്, സബിൻ വർഗീസ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. പിലാത്തറ, പരിയാരം, വെള്ളരിക്കുണ്ട് സ്വദേശികളാണിവർ.
ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു എടാട്ട് ദേശീയപാതയിൽ വെച്ച് 2.7 കിലോഗ്രാം കഞ്ചാവുമായി അഞ്ചംഗ സംഘത്തെ പോലീസ് പിടികൂടിയത്. വാഹനത്തിൽ കൈകാണിച്ച, ട്രാവലറിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പോലീസ് കൈകാണിച്ചതിനെ തുടർന്ന് നിർത്താതെ പോയതിനെ തുടർന്നാണ് പോലീസ് ചേസ് ചെയ്ത് പിടിക്കുകയും അഞ്ചംഗ സംഘത്തിന്റെ കയ്യിൽ നിന്നും 2.7 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച ട്രാവലറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ട്രേറ്റ് ന്യൂസിനു വേണ്ടി കെ എൻ വർഷ.